ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു പാർട്ടി വെയർ ഡ്രസ്സിന് വേണ്ടിയുള്ള മാച്ച് ഹെയർ ആക്സസറീസ് ആണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ആ ഒരു പാർട്ടി വെയർ ഡ്രസ്സിൻ്റെ കൈയുടെ പോർഷൻ ആവശ്യമില്ലെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു പോർഷനാണ് എടുക്കുന്നത്. നെറ്റ് പീസാണ്. ഇതുപോലെ രണ്ട് കൈയുടെ നെറ്റ് പീസും എടുത്തിട്ടുണ്ട്. ഇതിന് ലൈനിങ് പീസ് കൊണ്ട് അതും ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ മടക്കി എടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ മടക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള വീതിക്ക് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇതിൽ മാക്സിമം വേസ്റ്റ് ആക്കാതെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. പ്രത്യേകിച്ച് അളവിനൊന്നും അല്ല കട്ട് ചെയ്യുന്നത്, എല്ലാ ഭാഗവും ഒരുപോലെ വരത്തക്ക രീതിയിലാണ് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നത്. കട്ട് ചെയ്ത പീസ് ഇതാ ഇതുപോലെയാണ് കിട്ടുന്നത്. ഇനി ഇതിൽ നിന്നും രണ്ട് പീസുകൾ ചേർത്ത് സെയിം നൂല് തന്നെ ഇതേപോലെ ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് സെൻറ്റർ ഭാഗത്തേക്കാണ് റണ്ണിങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ രണ്ട് രണ്ട് പീസ് വെച്ച് ഒരുമിച്ച് വെച്ചാണ് ഇതേപോലെ കോർത്തെടുക്കുന്നത്. നൂലിൻ്റെ അറ്റത്തുള്ള എൻഡ് പോർഷൻ വരെ ഇത് എത്തിക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് പീസ് വെച്ച് എല്ലാ പീസും ഇതേപോലെ തന്നെ കോർത്തെടുക്കുന്നുണ്ട്. ഇതുപോലെ കോർത്തതിന് ശേഷം വീണ്ടും അതേ സെൻറ്റർ ഭാഗത്തൂടെ തന്നെ സൂചി നൂലും കോർത്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു വലിയ ടൈപ്പ് ഫ്ലവർ ബീഡ്സ് ആണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ കോർത്ത് കൊടുക്കുന്നുണ്ട്. ടൈറ്റ് ചെയ്ത് തന്നെ കോർത്ത് കെട്ടിട്ട് കൊടുക്കണം.
അതിനുശേഷം ഇതിൻ്റെ നെറ്റ് പീസിൻ്റെ അരികെല്ലാം വെട്ടി ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം ഒരു അലിഗേറ്റർ ക്ലിപ്പ് എടുക്കുന്നുണ്ട്. അലിഗേറ്റർ ക്ലിപ്പിൻ്റെ നീളത്തിനനുസരിച്ച് ഇതുപോലെ ഫെൽറ്റ് ഷീറ്റ് എടുത്തു. അതിനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൽ ഒരു പീസ് സെൻറ്റർ ഭാഗം കുറച്ച് കട്ട് ചെയ്യുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. ഒരു ഫെൽറ്റ് ഷീറ്റ് ഇതുപോലെ ആ നെറ്റ് പീസിൻ്റെ ബാക്ക് വശത്തായിട്ട് ഒട്ടിക്കുന്നുണ്ട്. ഇനി കട്ട് ചെയ്ത് സെൻറ്റർ ഭാഗം കട്ട് ചെയ്തത് ഇതിനുള്ളിലേക്കാണ് കയറ്റുന്നത്. അത് അലിഗേറ്റർ ക്ലിപ്പിൻ്റെ ഇടയിൽ എങ്ങനെയാണ് ഒട്ടിക്കുന്നതെന്ന ഒരു പ്രത്യേക രീതിയിലാണ് ഒട്ടിച്ചെടുക്കുന്നത്. അതിൻ്റെ ഉള്ളിലും മുകളിലുമായിട്ട് ഗം പുരട്ടിയതിന് ശേഷമാണ് ഒട്ടിച്ചെടുക്കുന്നത്. ക്ലിപ്പിൽ ഒട്ടിച്ച ആ ഒരു ഫെൽറ്റ് ഷീറ്റ് നല്ല രീതിയിൽ ഉണങ്ങിയതിന് ശേഷം നേരത്തെ വെച്ച ആ ഒരു ഫ്ലവർ പോലത്തെ നെറ്റ് പീസ് മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. സിമ്പിളായിട്ട് ചെയ്തെടുത്ത ഈ ഒരു ഹെയർ ക്ലിപ്പ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.